അയ്യോ.
അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം തകതിന്തിമിയാടി മകളെന്തു ഭംഗി നിന്റെ കവിളിലെന്തു കാന്തി.
കൊകിന അച്ഛാ, കൊകിന. അയ്യാ, ഒന്ന് ഇവിടെ ഉണ്ട് ചുറ്റിനെ.
തക്കുടുവോ അച്ഛൻ മുത്തര് എന്നെ ചെയ്യുന്നേ ആണോ? അച്ഛൻ പണിക്ക് പോട്ടെ.
ഇപ്പൊ വരുമ്പോ അച്ഛ മുത്ത് കുറച്ചുകൂടി കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോ നാല് കാലാ, കണ്ണും കാണൂല ഒന്നും കാണൂല. അന്നേരം തക്കടും ഇല്ല മുത്തും ഇല്ല.
എടോ നീ ഇങ്ങനെ പറയണ്ട, ഞാൻ ഇന്ന് മുതൽ നന്നാവാൻ തീരുമാനിച്ചു.
ഇത് കൊറേ കാലായി ഞാൻ കേൾക്കുന്നു.
ഞാൻ എപ്പം പറയുന്ന പോലെ അല്ല, ഞാനിതാ ഇന്ന് മുതൽ നമ്മളെ മോനാണ് സത്യം. ഇന്ന് മുതൽ ഞാൻ നന്നായി, ഇനി ഞാൻ കുടിക്കുകയില്ല, ഒന്നും ആക്കൂല.
പോവായിരുന്നു.
പിന്നില്ലേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഒരു മീൻ കച്ചവടം തുടങ്ങിയാലോ എന്ന് വിചാരിക്കുക. അതിന് കുറച്ച് പൈസ വേണം. തൽക്കാലം എൻ്റെ പൊന്നിയാൻ എടുത്താലോ ചെയിന്?
ഇതോ ആകെ ഇതേ ഉള്ളൂ.
ആ
എന്തേലും പെട്ടെന്ന് ഒരു ആശുപത്രി കാര്യം എന്തേലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടുക്കാൻ വേണ്ടി വെച്ചേക്കുന്ന. ബാക്കിയെല്ലാം നിങ്ങൾ കുടിച്ച് നശിപ്പിച്ച്.
അത് പറഞ്ഞിട്ട് ഞാനിപ്പോൾ എന്താ വെച്ചാൽ ഇപ്പം പോകുന്ന പണിക്ക് പോയാലും എന്തെങ്കിലും ഒരു കിട്ടുന്നില്ല, അതുകൊണ്ടാ. അതേസമയം സ്വന്തമായിട്ടൊരു പണിയാണെങ്കിൽ സ്വന്തമായിട്ടാണെങ്കിൽ
ഇല്ല, ഞാൻ തരൂലേ. നിങ്ങളെനിക്ക് തീരെ വിശ്വാസമില്ല, ഞാൻ തരൂല.
മോനെ ഒന്ന് അമ്മേനോട് പറ, അമ്മേനോട് പറ, ആ ഒന്ന് കൊടുക്കാൻ പറ.
ഇല്ലേ ഇല്ലേ, ഞാൻ തരൂല.
ഇവിടെ ഞാൻ പിന്നെ എന്താ പറയുക, ഒരു വണ്ടിയും വാങ്ങട്ടെ, ഒരു പെട്ടിയെല്ലാം വാങ്ങി നാളെ മുതൽ മീൻ റെഡിയാക്കാം.
നിങ്ങളെ വിശ്വസിക്കാൻ പറ്റുവാ?
ആ
കുറച്ച് കഴിയുമ്പോ നിറം മാറി വരുവാ.
വേറൊന്നും മാറൂല, ഞാൻ സത്യം, ഞാൻ നമ്മളെ മോനാണ് സത്യം. അതിലെന്നോട് പറയുന്നേ.
നിങ്ങളെ വിശ്വസിച്ച് ഞാൻ തരുന്ന
ആ
ആകെയുള്ളൊരു ഇതാ.
കുടു ഇഷ്ടപ്പെട്ടാ ഒരു മന്നെ ടാറ്റാ ടാറ്റാ ടാറ്റ പറ ടാറ്റാ. തക്കുടിന് വരുമ്പോ അച്ഛൻ എന്താ കൊണ്ടുവരണ്ടേ? മുത്തായിയാ? ആ എന്നാ കൊണ്ടുവരാട്ടാ. ബായ് ഉമ്മ.
ഇക്കിളി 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 ഇക്കിളി. തക്കടൂന് ഇന്ന് അച്ഛൻ വരുമ്പോ മുട്ടായി എല്ലാം കൊണ്ട് തരുമല്ലോ, ഫ്രൂട്ട്സ് എല്ലാം കൊണ്ട് തരുമല്ലോ. ഈ ആട്ട അമ്മ വീണേനെ ഇപ്പൊ. തക്കടു അച്ഛൻ ഇന്നും പറ്റിച്ചു നമ്മളേട്ടാ.
തക്കുടു തക്കുടു.
എന്തെന്നാ പ്രജീഷേട്ടാ ഈ കാണുന്നേ? എന്തെന്നാ പ്രജീഷേട്ടാ ഈ കാണുന്നേ നിങ്ങള്?